യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. യേശു കുരിശിൽ മരിക്കുന്നതിന് മുൻപ് വലിയ വേദനയുടെ മധ്യേയും ശത്രുക്കളുടെ നിന്ദനങ്ങൾക്കിടയിലും തൻ്റെ ശിരസ് ഉയർത്തിപ്പിടിച്ചു. മനുഷ്യന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിരുന്നു, രക്ഷയുടെ പൂർത്തീകരണമായിരുന്നു ആ കുരിശിൽ കണ്ടത്. ഈശോയുടെ ജീവിതവും മരണവും പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു. കുരിശിൽ പൂർത്തിയായ മറ്റൊരു പ്രവൃത്തി നമ്മുടെ വീണ്ടെടുപ്പിൻ്റെയും ശിക്ഷയുടെ പിടിയിൽ നിന്ന് രക്ഷയുടെ ആത്യന്തികമായ ഉത്ഥാനത്തിൻ്റെയും പരിപൂർത്തിയായിരുന്നു. യാഗം പൂർത്തിയായി കഴിയുമ്പോൾ അനുഗ്രഹത്തിൻ്റെ ബലിക്കല്ലിൽ നിന്നും പുതുമയുള്ള പലതും കണ്ടെത്താൻ കഴിയും. ആത്മാവിനെ പിതൃകരങ്ങളിൽ സമർപ്പിച്ച് ദൈവഹിതം പൂർത്തിയാക്കിയതിൻ്റെ ചാരിതാർത്ഥ്യവും അനുസരണത്തിൻ്റെ ആത്മസംതൃപ്തിയും കുരിശിലുണ്ട്. നമുക്കും ഈ ഒരു പൂർത്തീകരണത്തിനായി നമ്മെ തന്നെ പൂർണ്ണമായും വിട്ടുകൊടുക്കാം.